നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് കുന്നിൻ്റെ ടോപ്പിലുള്ള ഒരു കിടിലൻ വ്യൂ പോയിന്റിലാണുള്ളത്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഇന്ന് ചെയ്യുക. റിസോർട്ടിനും അതുപോലെ തന്നെ ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ കിടില സ്ഥലമാണ് കേട്ടോ. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെയുള്ളൊരു മേഖലയാണ്. തൊണ്ണൂറ്റി മൂന്ന് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്നാ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള നിറയെ പ്രോപ്പർട്ടികൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ സൈറ്റിൽ നിന്നാ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. കാൽവരി മൗണ്ട് പത്താം മൈലൊക്കെ വ്യൂ ആണ്. ഈ ഭാഗങ്ങളിലൊക്കെ നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെയുള്ള ഒരു മേഖലയാണ്. തോപ്രാംകുടി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കാപ്പിക്കുരുവും കുരുമുളകൊക്കെയാണ് കേട്ടോ. അതുപോലെ നിരവധി പ്ലാവുകൾ, മാവുകൾ, മറ്റു മരങ്ങളൊക്കെ ഇതിലുണ്ട്.
ബിൽഡിംഗ് ഒക്കെ ചെയ്യുവാനായിട്ട് പെർമിറ്റ് കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. ഇവിടെ നിന്ന് നമുക്ക് മൂന്നാറിന് വെറും നാൽപ്പത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ അടിമാലിക്ക് നമുക്ക് ഇരുപത്തി അഞ്ച് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ കട്ടപ്പനയ്ക്ക് നമുക്ക് ഇരുപത്തിയെട്ട് കിലോമീറ്ററും കുമിളിക്ക് അറുപത്തെട്ട് കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. മഴയ്ക്കുള്ള ആരംഭമുള്ളതിനാൽ തന്നെ കോടമഞ്ഞിറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് ഓടുമേഞ്ഞ ചെറിയൊരു വീടുമുണ്ട് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള ഓടുമേഞ്ഞ വീട് ഇതാണ് കേട്ടോ. ചെറിയൊരു വീടാണ്. രണ്ട് റൂമും ഒരു സിറ്റ് ഔട്ടും അടുക്കളയാണ് സൗകര്യമുള്ളത്, ബാത്റൂമാണ് സൗകര്യമുള്ളത്.
അതുപോലെ കുറച്ച് ഏലമൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. വീട്ടാവശ്യത്തിനുള്ള ഏലക്ക കിട്ടുന്നതാണ്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കുളമാണ്, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് വെള്ളം ഉള്ളതാണ്. ഈ കാണുന്നതാണ് റോഡ് കേട്ടോ. റോഡിൽ നിന്ന് നമുക്ക് വഴി നമുക്ക് പറമ്പിലേക്ക് നമുക്ക് വെട്ടി കയറാവുന്നതാണ്. ടോപ്പ് സൈഡ് വരെ നമുക്ക് വഴി വെട്ടിക്കയറ്റി എടുക്കാവുന്നതാണ് കേട്ടോ. വണ്ടി കയറി ചെല്ലുന്നതാണ്, വഴി വെട്ടിയാൽ വണ്ടി കയറി ചെല്ലുന്നതാണ്. റോഡ് തീർന്ന് നമുക്ക് സ്ഥലമുള്ളതുകൊണ്ട് വഴി വെട്ടിയെടുത്താൽ മതി. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ പാറയുണ്ട് കേട്ടോ, നമ്മുടെ സ്ഥലത്തിലുള്ളതല്ല. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. തൊണ്ണൂറ്റി മൂന്ന് സെൻറ്റിനും ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.